കുടുംബത്തിന് പത്ത് പൈസ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാനുള്ളതിന് ഇവിടെ ചൂതാട്ടവും കള്ളുകുടിയും മയക്കുമരുന്ന് കച്ചവടവും ഗുഡ്ക, പാൻ മസാല, ലഹരി പദാർത്ഥങ്ങൾ എല്ലാം, വാറ്റുചാരായം എല്ലാം ഇവന്മാരെ കയ്യിലെല്ലാം ഉണ്ട്.
ഇതിൽ പൈസയില്ല.
ഹോ, കണ്ണുകൊണ്ട് കണ്ട് തന്നെ പലപ്പോഴും കണ്ണടച്ചു പോയിട്ടുണ്ട്. ജീവിക്കാൻ വന്നാൽ ജീവിക്കുന്നിടത്ത് മര്യാദയ്ക്ക് ജോലി ചെയ്ത് നാട്ടിൽ കാശ് കഴിച്ച് മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കാം. ഇവിടെ വന്നാൽ ഇതാണ് പണി. ഇതൊരു സൗദി അറേബ്യ യൂണിവേഴ്സിറ്റിയിലാണ്, യൂണിവേഴ്സിറ്റിയുടെ അകത്താണിത്. ഒരുപാട് തവണ സെക്യൂരിറ്റികളൊക്കെ വന്ന് പോലീസൊക്കെ വന്ന് പറഞ്ഞൊക്കെ വിലക്കി. ഇവരെ ഒരു രക്ഷയില്ല. ആ പാങ്ങളെല്ലാം മുറുക്കലും തുപ്പലും, ഉഫ്, ഇങ്ങനത്തെ നാറിയ വർക്കങ്ങൾ വേറെ ഇല്ലാന്ന് തന്നെ പറയാം. അത്രയ്ക്കും കച്ചറ എന്ന് പറഞ്ഞാൽ കച്ചറ. എനിക്കൊക്കെ വിസ കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരില്ലേ, അവരെയാണ് ആദ്യം പറയാനുള്ളത്. ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങളെല്ലാം കാറ്റത്ത് പറത്തുന്ന വർക്കങ്ങളാണ്. റോഡുകളിൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇടത്തില്ല, റോങ് സൈഡിൽ കൂടെ കയറിപ്പോക്ക് വരക്കം, തോന്നിയ കണക്ക് പോക്ക് വരക്ക്, എന്തൊക്കെയാണ് കാട്ടണമെന്നറിയാം അവന്മാർ. ഇങ്ങനെയുള്ളവന്മാരെയാണ് പല തെറ്റുകുറ്റങ്ങളിൽ പിടിക്കപ്പെടുന്നത്. സൗദി അറേബ്യയിൽ പൈസ വെച്ചുള്ള ചൂതാട്ടമാണെങ്കിൽ കാണുന്നത്. ബംഗാളിമാരാ. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെയാണ് പിടിച്ച് നാട് കടത്താനുള്ളത്.